അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓ എന്റെ ഉമ്മമാരെ, സഹോദരിമാരെ, ചെറുപ്പക്കാരെ, യുവാക്കളെ, മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറയാൻ പോകുന്ന ഹദീസ് നിങ്ങൾ ശരിയായ നിലക്ക് മനസ്സിലാക്കി അമൽ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് വലിയൊരു ഓഫറായിട്ട് ഒരു സന്തോഷത്തോടു കൂടെയാണ് പറയുന്നത്. ഓ സ്വഹാബാ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇന്ന മിൻ അയ്യാമിക്കും യൗമൽ ജുമുഅ, നിങ്ങളുടെ ദിവസങ്ങളുടെ കൂട്ടത്തിലുണ്ടൊരു ദിവസമുണ്ട്. ആ ദിവസം ജുമുഅ ദിവസം എന്ന് പറയുന്ന ദിവസമാണ്. ഓ എന്റെ മുഅ്മിനീങ്ങളെ, ജുമുഅ ദിവസത്തിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. പുരുഷന്മാർക്കൊക്കെയും ആഴ്ചയിൽ ഒരിക്കൽ ഈ വെള്ളിയാഴ്ച ജുമുഅ ദിവസം പള്ളിയിൽ കയറിക്കൊണ്ട് ഉച്ച സമയത്ത് രണ്ടിറക്കത്ത് ജുമുഅ നിസ്കാരം എന്ന് പറയുന്ന നിസ്കാരം നിർവഹിക്കൽ നിർബന്ധമല്ലേ? അങ്ങനെ വലിയ മഹത്വമുള്ള ദിവസമായ വെള്ളിയാഴ്ച ദിവസത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് സ്വഹാബാക്കളോട് പറയുകയാണ്, നിങ്ങളുടെ ദിവസങ്ങളുടെ കൂട്ടത്തിലുണ്ടൊരു വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ച ദിവസത്തിന് സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന വെള്ളിയാഴ്ച ദിവസം നിങ്ങളുടെ ദിവസങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂല് സന്തോഷത്തോടുകൂടെ പറയുകയാണ്, ഫഅക്സിറൂ അലയ്യ മിനസ്സലാത്തി ഫീഹി. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ദിവസം നിങ്ങളിലേക്ക് കടന്നു വന്നാല്, വെള്ളിയാഴ്ച ദിവസമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ. ആ ഇരുപത്തിനാല് മണിക്കൂർ തുടങ്ങുന്നത് നാളെ വെള്ളിയാഴ്ചയുടെ പകലാണെങ്കിൽ ഇന്ന് സൂര്യൻ അസ്തമിച്ചത് മുതൽക്ക് വെള്ളിയാഴ്ച ഇരുപത്തിനാല് മണിക്കൂർ അതിന്റെ ദിവസം ആരംഭിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അതുകൊണ്ട് ആ ദിവസത്തില് എന്റെ മേലിൽ നിങ്ങൾ ധാരാളം സ്വലാത്തിനെ വർദ്ധിപ്പിക്കണേ. സ്വലാത്ത് ചെല്ലണം എന്നല്ല പറഞ്ഞത്, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മേലിൽ ഒരാള് നൂറ് നൂറ് സ്വലാത്ത് പതിവായി ചെല്ലുന്ന മനുഷ്യനാണെങ്കിൽ അവൻ വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ അത് ഇരുന്നൂറോ മുന്നൂറോ ആക്കണം. അഞ്ഞൂറ് സ്വലാത്ത് ചെല്ലുന്ന മനുഷ്യനാണെങ്കിൽ അവൻ അത് ആയിരമാക്കണം. ആയിരം കൃത്യമായി ദിവസം ചെല്ലുന്ന മനുഷ്യനാണെങ്കിൽ അതായിരത്തഞ്ഞൂറോ അല്ലെങ്കിൽ രണ്ടായിരം ആക്കണം. അള്ളാഹുവിന്റെ റസൂല് സന്തോഷത്തോടുകൂടെ ഒരു ഓഫറായി കൊണ്ട് പറയുകയാണ്, നമ്മോട് പറയുകയാണ്, നിങ്ങൾ സ്വലാത്തിനാ ദിവസത്തിൽ വർദ്ധിപ്പിക്കണേ. എന്നിട്ടതിനു ശേഷം പറയുകയാണ്, ഫഇന്ന സ്വലാത്തകും മഅറൂലത്തുൻ അലയ്യ. കാരണം നിങ്ങൾ വെള്ളിയാഴ്ച നിങ്ങൾ ചെല്ലുന്ന സ്വലാത്തുകളൊക്കെയും അത് എന്റെ മേലിൽ വെളിവാക്കപ്പെടുന്നതാണ്. ആ വാക്കിന് വലിയ അർത്ഥമുണ്ട്, ആ വാക്കിന് വലിയ അർത്ഥവ്യാപ്തിയുണ്ട്. കാരണം എന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മേലിൽ സാധാരണ ദിവസങ്ങളിലൊക്കെ സ്വലാത്ത് ചൊല്ലുന്ന സ്വലാത്തുകളൊക്കെയും അള്ളാഹുവിന്റെ റസൂലിലേക്ക് അറിയിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ സമീപത്ത് ഒരു മലക്കിനെ അതിനായിട്ട് അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്. ഞാനോ അല്ലെങ്കിൽ നിങ്ങളിൽ പെട്ട ഏതെങ്കിലും ഒരാള് ഒരു സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മേലിൽ ചൊല്ലിക്കഴിഞ്ഞാല്, അഥവാ വെള്ളിയാഴ്ച ദിവസമല്ലാത്ത ദിവസങ്ങളിൽ ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ ആ മലക്കതാ അള്ളാഹുവിന്റെ റസൂലിലേക്ക് അറിയിക്കുകയാണ്, ഇന്നാലിന്ന ആളുടെ മകൻ അല്ലെങ്കിൽ മകള് ഓ നബിയേ അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് അറിയിച്ചു കൊടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളൊക്കെയും ഒരു മലക്കിന്റെ സഹായമില്ലാതെ ഒരു മറയുമില്ലാതെ എന്നിലേക്ക് വെളിവാക്കപ്പെടുന്നതാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ പറയുകയാണ്, വലിയ പ്രതീക്ഷയോടുകൂടെ പറയുകയാണ്. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവ് വരുമ്പോൾ അതാ വലിയ ബുറുദാ മജ്ലിസുകൾ നടക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് അടങ്ങുന്ന ബുറുദാ മജ്ലിസുകളും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് അടങ്ങുന്ന മങ്കൂസ് മൗലീദ് പാരായണം ചെയ്യുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് മജ്ലിസൊക്കെയും അധികവും വെള്ളിയാഴ്ച രാവിൽ നടക്കുന്നത് അതാണ്. എന്ന് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, വെള്ളിയാഴ്ച പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ്, ഓതൽ സുന്നത്തുള്ള സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. എങ്കിൽ ആ സൂറത്തുൽ കഹ്ഫിന്റെ കൂടെ വെള്ളിയാഴ്ച സ്വലാത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഏട് പുരുഷന്മാർക്കൊക്കെയും പള്ളിയിൽ ചെന്നാൽ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ നമ്മുടെ ബുക്ക് സ്റ്റാളുകളിലൊക്കെ അതിന്റെ ഏട് ലഭിക്കുന്നതാണ്. നമ്മുടെ മൊബൈലുകളിലൊക്കെയും അതേ അത് ആ സ്വലാത്ത് നമുക്ക് ലഭിക്കുന്നതാണെങ്കിൽ ഓ ഉമ്മമാരെ, സഹോദരിമാരെ, ഓ ചെറുപ്പക്കാരാ, ഒരുപാട് തിരക്കുകൾക്കിടയിൽ അതേ ഒരുപാട് സ്വലാത്തുകൾ എല്ലാ ദിവസവും നമുക്ക് ചെല്ലാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും, കൂടുതൽ സ്വലാത്തുകൾ എല്ലാ ദിവസവും നമുക്ക് ചെല്ലാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും, വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഈ ഓഫറാകുന്ന ഈ വെള്ളിയാഴ്ച ദിവസത്തില് നമ്മളുടെ സലാത്തിനെയും നമ്മളുടെ മദ്ഹിനെയും അള്ളാഹുവിന്റെ റസൂല് റൗള ശരീഫിൽ കാത്തിരിക്കുകയാണ് സന്തോഷത്തോടുകൂടെ. എന്റെ ഉമ്മത്തീങ്ങളിൽപ്പെട്ട ആരാണ് എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത്? അത് സ്ക്രീനിൽ വെളിവാക്കപ്പെടും പോലെ അള്ളാഹുവിന്റെ റസൂലിന് വെളിവായി അള്ളാഹുവിന്റെ റസൂല് കേട്ട് സന്തോഷിക്കുകയാണ്, കണ്ട് സന്തോഷിക്കുകയാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് സുന്നത്തുണ്ടെങ്കിൽ അൽ കഹ്ഫും സ്വലാത്തും എന്ന് പറഞ്ഞ ഒരു ഏട് നമുക്ക് കാണാൻ കഴിയും. അതിലുണ്ട് വലിയ സ്വലാത്ത്, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറഞ്ഞുകൊണ്ടുള്ള വലിയ വലിയ ഒരുപാട് സ്വലാത്തുകൾ അടങ്ങിയ ഒരു ഏടാണ് അൽ കഹ്ഫും സ്വലാത്തും എന്ന് പറഞ്ഞു പറയുന്ന ഏട്. അത് നമ്മളെല്ലാവരും ആ ഏട് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞ് ചെല്ലാൻ കഴിഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വലിയ സന്തോഷം നമുക്ക് ലഭിക്കാനും നമ്മൾ ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ മനസ്സിൽ കരുതിക്കൊണ്ട്, പച്ചക്കുബ്ബയെ കരുതിക്കൊണ്ട് സന്തോഷത്തോടുകൂടെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് വലിയ ആഹ്ലാദത്തോടുകൂടെ കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കും പോലെ അള്ളാഹുവിന്റെ റസൂല് മദീന മുനവ്വറയിൽ നിന്നുകൊണ്ട് അത് കേൾക്കുന്നതാണ്, അത് കാണുന്നതാണ്. അതുകൊണ്ട് ഓ ഉമ്മ, ഓ സഹോദരി, ഓ എന്റെ ചെറുപ്പക്കാരാ, കൂട്ടുകാരാ, ആ വെള്ളിയാഴ്ച ദിവസം വരുമ്പോൾ നമ്മൾ സാധാരണ ചൊല്ലുന്ന സ്വലാത്തിനേക്കാളും കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിലേക്ക് നമുക്കറിയാവുന്ന ഭാഷ, നമ്മുടെ മാതൃഭാഷ മലയാള ഭാഷയിലൂടെ അള്ളാഹുവിന്റെ റസൂലിനെ പച്ചക്കുബ്ബയിൽ, അതാ പച്ചക്കുബ്ബയുടെ അടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മദീന മുനവ്വറയിൽ പ്രോജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഓ എന്റെ പ്രിയപ്പെട്ട നേതാവായ എന്റെ കരളിന്റെ കഷ്ണമായ നബിയേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ, എന്റെ പാപങ്ങൾ പൊറുക്കണേ, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ, ഞാൻ പാപിയാണ്, പാവമാണ്, എനിക്ക് പൊറുത്തു തന്ന് എന്നെ ഇരുലോകത്ത് രക്ഷപ്പെടുത്തണേ എന്ന് വെള്ളിയാഴ്ച രാവിലെ പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് ശരിക്കും കേട്ട് അതിന് ഉത്തരം നൽകുകയും പരിഹാരം നൽകുകയും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ വെള്ളിയാഴ്ച ദിവസത്തിൽ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ഓഫറുകളാണ്, ഗുണങ്ങളാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മോട് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തമേറിയ കർമ്മത്തിന് ഓരോ വെള്ളിയാഴ്ച രാവുകളിലും പകലുകളിലും നമുക്ക് ചെല്ലാനും ചെയ്യാനും തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷ മാസമാണ് നമ്മളിലേക്ക് വരാനിരിക്കുന്നത്. ഈ മാസത്തിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനും ചൊല്ലി പതിവാക്കി നമുക്ക് തുടങ്ങാനും അതിലൂടെ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ റസൂല് കയറിക്കൂടി അള്ളാഹുവിന്റെ റസൂലിന് ഇടം നൽകി അതിലൂടെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനും ഇരു ലോകത്തും വിജയിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.